സ്ത്രീ തൊഴിലാളിയോട് അപമര്യാദയായി പെരുമാറിയ ഓയിൽ പാം ഫീൽഡ് വാച്ചർക്കെതിരെ പോലീസ് കേസെടുത്തു. ഓയിൽ പാം കുളത്തൂപ്പുഴ എസ്റ്റേറ്റ് കണ്ടഞ്ചർ ഡിവിഷനിലെ ഫീൽഡ് വാച്ചർ ബൈജുവിനെതിരെയാണ് യുവതിയുടെ പരാതിയിൽ കുളത്തൂപ്പുഴ പോലീസ് കേസെടുത്തത്. ഒരാഴ്ച മുമ്പാണ് സംഭവം. ജോലിക്കെത്തുന്ന സമയം ലൈംഗിക ചുവയോട് സംസാരിക്കുകയും കിടപ്പറ പങ്കിടാൻ റൂമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തുവെന്ന് യുവതി പരാതിയിൽ പറയുന്നു.
പിന്നെ സാറ് പറഞ്ഞത്, സാറ് മൂന്നാം ഫീൽഡിൽ ജോലി ചെയ്യാൻ വന്ന അന്ന് മുതലേ സാറിനോട് എന്നോടുള്ള ആഗ്രഹമായിരുന്നു. അത് നമ്മുടെ കൂടെ ആണുങ്ങൾ ഉള്ളത് കൊണ്ട് സാറിന് പറയാൻ പറ്റാത്തതിന്റെ പേരിലാണ് എന്നെ അന്നൊരു 24-ാം തീയതി എന്നുള്ള ദിവസം സാർ ഒറ്റയ്ക്ക് ജോലി ചെയ്തിട്ട് അന്നാണ് സാർ ഈ സംഭവങ്ങൾ തുറന്നു പറയുന്നത്. സാറിന്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു അത് വീണ സാധിച്ചു തരണം. പിന്നെ സാറ് പറഞ്ഞത്, വീണ ഒരു പെണ്ണല്ലേ, പെണ്ണായ വീണയ്ക്ക് വിചാരവും വികാരവും ഇല്ലെന്നാണ് സാർ എന്നോട് ആവശ്യപ്പെട്ടത്. ഇങ്ങനെ ചെയ്യാൻ ആവശ്യപ്പെടുമ്പോൾ വീണയ്ക്ക് അത് ചെയ്യുന്നതിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെയാണ് സാർ എന്നോട് ചോദിച്ചത്. പക്ഷേ സാർ അതൊരു സാറായത് കൊണ്ട് എനിക്ക് ഒരുപാട് ചോദ്യങ്ങളൊന്നും അങ്ങോട്ട് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ ആകെ തളർന്നു പോയി, പേടിച്ചു പോയി. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. സാർ എന്നിട്ട് ഒരുപാട് നിർബന്ധിച്ച് കഴിഞ്ഞതിന് ശേഷം സാറിന് എന്നിൽ നിന്നത് പറ്റത്തില്ല എന്ന് കരുതിയപ്പോൾ സാർ എന്നിൽ നിന്ന് അകലം വിട്ട് സാറ് ഫോണിലൂടെയായിരുന്നു സാർ ഇതിനെക്കുറിച്ചുള്ള ആവശ്യങ്ങൾ ചോദിച്ചും പറച്ചിലും. അന്നേരവും ഞാൻ പറയുന്നത് സാറിനോട് എനിക്കങ്ങനെ പെരുമാറാൻ ഒരിക്കലും കഴിയത്തില്ല, അത് നടക്കത്തുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും സാറ് ഇതേക്കുറിച്ചുള്ള നിർബന്ധമായിരുന്നു. 5 മിനിറ്റിന്റെ ഏർപ്പാടാണ്, വീണയ്ക്ക് 500 രൂപ തരാം. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഒരു എന്റെ വികാരം ഇത് ഉണ്ടെങ്കിൽ എനിക്ക് സാറിനോട് തീർത്ത് സാറിന്റെ കയ്യിലുള്ള അങ്ങനെയുള്ള പൈസ എനിക്ക് വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്.
പോലീസിൽ പരാതി നൽകിയതോടെ ഒത്തുതീർപ്പിന് ശ്രമിച്ചിരുന്നു. എന്നാൽ യുവതി പരാതിയിൽ ഉറച്ചു നിന്നതോടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് ബൈജുവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.